Private ആയിട്ടിരിക്കാനാണ് കുറച്ചും കൂടെ ആഗ്രഹിക്കുന്നത്. I always want people to know me as a singer.
പുന്നാരക്കാട്ടിലെ പൂവനത്തിൽ
സൗണ്ടിനെ
കൊണ്ടുപോകാം എന്നെ കൊണ്ടുപോകാം, എന്തു തന്നാൽ എന്നെ കൊണ്ടു.
കുറിച്ച് പറയുന്നതിനേക്കാൾ ഉപരി എൻ്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ടാണ് പലപ്പോഴും സംസാരിക്കാറുള്ളത്. ഓണം എനിക്ക് എപ്പോഴും ഭയങ്കര ഭയങ്കര വാംത്ത് ആയിട്ടുള്ള ഫീലിംഗ് ആണ്. വളരെ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ പോകുന്നു. അപ്പോൾ ആദ്യം ഞാൻ സ്റ്റുഡിയോ കയറി നിന്നിട്ട് ഡബ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഇല്ല, ഞാൻ പാട്ട് പാടാനാണ് വന്നിരിക്കുന്നത്. അല്ല, അച്ഛൻ്റെ നഷ്ടം വലിയ നഷ്ടം തന്നെയാണ്. നമുക്ക് ഒരു പാരന്റൽ ലോസ് എന്ന് പറയുന്നത് നികത്താൻ പറ്റാത്ത ലോസാണ്.
എന്തു തന്നാൽ എന്നെ കൊണ്ടുപോകും, കാക്കക്കറുമ്പ കള്ളക്കുറുമ്പ.
ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടിയ പാട്ടുകളൊക്കെ എല്ലാം ഹിറ്റാണ്. ഓണത്തിന് അമ്മ വീട്ടില് ഒരു മാക്സിയിട്ട് പണിയെടുക്കുന്നതാണ് ഓണസദ്യയുടെ കാര്യത്തിൽ എനിക്ക് ഓർമ്മ ഉണ്ടാവുക. ഫെമനൈൻ എനർജി is always വളരെ സമാധാനത്തിലിരിക്കേണ്ട ഒരു എനർജിയാണ്. അവർ ആ എനർജിയാണ് ഈ കിടന്ന് വെപ്രാളപ്പെടുന്നത്.
തിരുവോണ ദിനത്തിൽ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് അഭയ ഹിരൺമയിയാണ്. സ്വാഗതം Abhaya.
Happy Onam.
Happy Onam.
Thank
A fairy tale story എന്ന് സ്വന്തം ലൈഫിനെ തന്നെ Caption ചെയ്ത ആളാണ്.
you. <laughs>
2025 ഓണം നോക്കുമ്പോൾ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളിലാണെങ്കിലും ഭയങ്കരമായ സംതൃപ്തി തരുന്നൊരു വർഷമായിട്ടൊക്കെ തോന്നുന്നുണ്ടോ?
ആ സംതൃപ്തി വരുന്ന വർഷമാണ്. അതുപോലെ കുറച്ച് സ്ട്രഗിളും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. Because എന്താ പറയുക, നല്ല രസമുള്ള വർഷമായിരുന്നു 2025. ഹാഫ് ഇയർ ഇപ്പം ആയല്ലോ, ഹാഫ് ഇയർ കഴിഞ്ഞല്ലോ. അതുകൊണ്ട് സമാധാനം സന്തോഷവും ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം.
ഓരോ പോസ്റ്റിന് താഴെയും ഒരു സ്വന്തം ലൈഫിനെ തന്നെ മെൻഷൻ ചെയ്യുന്ന തരത്തിലുള്ള ക്യാപ്ഷനുകൾ ഇടാറുണ്ട്.
ആ ആ
കുറച്ചും കൂടി ഓപ്പൺ ആണ് ആളുകളോട്.
ആ ആ
അത്രയും തന്നെയാണോ ലൈഫ്? അങ്ങനെ തന്നെയാണോ ലൈഫ്?
ഞാൻ അങ്ങനെ തന്നെയാണ് കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്. സംരക്ഷിക്കപ്പെടേണ്ടതും അല്ലെങ്കിൽ എനിക്ക് കാണിക്കാൻ താല്പര്യമില്ലാത്ത കാര്യങ്ങൾ കാണിക്കാറില്ല. അത് പൊതുവെ ഭയങ്കര വളരെ വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള പേഴ്സൺ ആണ് ഞാൻ, ഭയങ്കര പ്രൈവറ്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ആൾക്കാരെന്നോട് വ്ളോഗ്സ് ചെയ്തുകൂടെ മറ്റേ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫൈൻ ലൈൻ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ എനിക്ക് പലപ്പോഴും സാധിക്കാറില്ല. ഇത് എത്രമാത്രം എനിക്ക് കാണിക്കാൻ പറ്റും, എത്രമാത്രം കാണിക്കാൻ പറ്റില്ല. But the thing is I don't want to show off എന്നുള്ള, I don't want to show എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫൈൻ ലൈൻ മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ ഇത് പ്രൈവറ്റ് ആയിട്ടിരിക്കാനാണ് കുറച്ചും കൂടെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കാണിക്കാൻ താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ കാണിക്കാറുള്ളൂ. Yeah, that's the thing.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരു കുറച്ച് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ആളുകളെല്ലാവരും തന്നെ ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് വിളിക്കപ്പെടുന്നത്.
ആ ആ അതെ.
അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞ അഭയയുടെ പ്രൊഫൈൽ ഒരു പക്ഷേ ഒരു വലിയ വിഭാഗത്തെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ടാവും.
ആ
ആ തരത്തിൽ എത്രത്തോളം മൈൽഡാണ് കാര്യങ്ങളിൽ, ചിന്തകളിൽ?
അങ്ങനെ ഞാൻ ചിന്തിക്കാറില്ല. എന്നെ കാണുന്നത് കൊണ്ട് ആൾക്കാർ എന്നെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നതിനെ കുറിച്ചിട്ട് ഞാൻ ബോധേഡാവാറില്ല. കാരണം അങ്ങനെ ബോധേഡായി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ പരിമിതികൾ ഉണ്ടാകും. അതായത് ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.
ചെയ്യും.
അങ്ങനെ ചിന്തിച്ച് ചെയ്യാനാണ് ഞാൻ അങ്ങനെ ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കാറില്ല. ഞാൻ എങ്ങനെയാണോ ഞാൻ അങ്ങനെയായിട്ട് കാണിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കാറുള്ളത് എപ്പോഴും. എൻ്റെ ലിമിറ്റേഷനിൽ നിന്നും, ലിമിറ്റേഷൻ എന്നല്ല, എനിക്ക് കാണിക്കാൻ താല്പര്യമുള്ള കാര്യങ്ങൾ എൻ്റെ ആഗ്രഹത്തിൽ ഞാൻ കാണിക്കുന്നു. അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആകുന്നതിൽ വളരെ സന്തോഷമുണ്ട് എന്നാണ് പറയാൻ പറ്റുള്ളൂ.
എന്ന് മുതലാണ് ഓണം ഇത്തരത്തിൽ പബ്ലിക്കായി സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത്? എന്നായിരുന്നു ഓണത്തിനൊരു പ്രൈവസി ഭയങ്കരമായി കിട്ടിയിരുന്നത്? ഇപ്പൊ ആലോചിക്കുമ്പോ ഓണം മാത്രമല്ല, മറ്റ് സെലിബ്രേഷനുകളായാലും ഇപ്പൊ അഭയ ഓണം സെലിബ്രേറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അഭയയുടെ ഒപ്പം അത് കാണാനും കേൾക്കാനും കുറച്ചധികം ആളുകളുണ്ടല്ലോ ചുറ്റുപുറത്ത്.
ഓണത്തിനെങ്ങനെ? ആ ആ ആ ആ
അതുപോലെ എന്ന് മുതലാണ് ആ ഒരു പ്രൈവസി നഷ്ടപ്പെട്ടു എന്ന് തോന്നി തുടങ്ങിയത്?
അങ്ങനെ പ്രൈവസി നഷ്ടപ്പെട്ടതായിട്ട് എനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. കാര്യം ഞാൻ പോയി നിൽക്കേണ്ട സ്ഥലത്തെ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലേ ഞാൻ പോയി നിൽക്കാറുള്ളൂ. എനിക്ക് കാണിക്കണം എന്നുണ്ടെങ്കിലേ ഞാൻ എന്നെ പുറത്ത് കാണിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഓണത്തിൻ്റെ ഒരു പ്രൈവസി നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഇന്റർവ്യൂസിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ ഒരു ചാനലിലും ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല. ഇപ്പോൾ സുൽത്താനെ വിളിച്ച സമയത്ത് ഓക്കെ ഫൈൻ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അതുകൊണ്ട് തന്നെ ഓണം കുറച്ചും കൂടെ കൊമേഴ്ഷ്യലൈസ് ചെയ്യപ്പെട്ടു എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് കൊമേഴ്ഷ്യലൈസ് ചെയ്യപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ഓണത്തിൻ്റെ വാല്യൂ ഒന്നും കുറഞ്ഞിട്ടൊന്നുമില്ല. എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരു സംരംഭക എന്ന നിലയിൽ I have a online boutique, Hiranmayam എന്നാണ് പേര്, സാരി ഓൺലൈൻ ബൊട്ടിക്കാണ്. അപ്പോൾ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ NRIs ഒക്കെ ഇന്ത്യയിലേക്ക് വരുന്നതും ഷോപ്പ് ചെയ്യുന്നതും പോകുന്നതും. ഈ പണ്ട് ഗവൺമെൻറ് ഓഫീസേഴ്സിൽ, ഇപ്പോഴും ഗവൺമെൻറ് ഓഫീസേഴ്സിലെ ആൾക്കാർക്ക് ഓണസമയം ക്രിസ്മസ് സമയമാണ് ബോണസ് കിട്ടുന്ന സമയം. അപ്പോൾ അവരത് പ്ലാൻ ചെയ്യും. ഓണത്തിന് നമുക്ക് മിക്സി മേടിക്കാം, TV മേടിക്കാം, ക്രിസ്മസിന് നമുക്ക് മറ്റത് മേടിക്കാം. അപ്പോൾ ഓണം ക്രിസ്മസ് എന്ന് പറയുന്ന ആ സമയത്തേക്കൊരു ഷോപ്പിംഗ് ഒരു ഇതും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഓണം എനിക്ക് എപ്പോഴും ഭയങ്കര ഭയങ്കര വാംത്തായിട്ടുള്ള ഫീലിംഗ് ആണ്. പ്രത്യേകിച്ച് ഒരു തിരുവനന്തപുരംകാരിയും കൂടെ ആയത് കാരണം ഓണം എന്നത് എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ആഘോഷമാണ് എപ്പോഴും.
എപ്പോഴും ഓണ സെലിബ്രേഷൻ ദിവസങ്ങളിൽ, തിരുവോണ ദിനങ്ങളിൽ എങ്ങനെയാണ് ആഘോഷങ്ങൾ നടക്കുക?
തിരുവോണ ദിനങ്ങളിൽ ഇതുവരെയും ഒരു ഭാഗ്യം ഉണ്ടായിട്ടുള്ളത് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഇരുന്നിട്ട് അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനാണ് ആണ്. പക്ഷേ ഈ ഓണം തൊട്ട് എനിക്ക് ഷോസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഓണത്തിന് ഷോസ് തിരുവോണത്തിന് ഉണ്ടായിരുന്നില്ല, പക്ഷെ ബാക്കിയുള്ള ദിവസങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് വർക്ക് വന്ന് കയറിയിട്ടുണ്ട്. ഇതുവരെയും ഓണം ഒരിക്കലും മിസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്.
That's the thing.
അച്ഛനും അമ്മയ്ക്കും ഒപ്പമുള്ള ഓണം എന്ന് പറയുമ്പം അതിലൊരു പ്രധാന ഘടകമാണല്ലോ ഈ വർഷത്തെ ഓണത്തിൽ ഇല്ലാതെ പോകുന്നുണ്ടല്ലോ.
ആ ആ ആ
അപ്പൊ ആ ഒരു നഷ്ടം ആലോചിക്കുമ്പം
അല്ല, അച്ഛൻ്റെ നഷ്ടം വലിയ നഷ്ടം തന്നെയാണ്. നമുക്ക് ഒരു പാരന്റൽ ലോസ് എന്ന് പറയുന്നത് നികത്താൻ പറ്റാത്ത ലോസാണ്. അതുകൊണ്ട് തന്നെ അത് അച്ഛൻ മരിച്ചിട്ടൊരു 3 വർഷമായി. അതിന് ശേഷമുള്ള ഓണവും അതിന് മുന്നേ ഉള്ള ഓണത്തിനും അതിൻ്റെതായ ഡിഫറൻസ് ഉണ്ട്.
വ്യത്യാസമാണ്.
അപ്പോൾ ആരാണോ ഇല്ലാത്തത് അവരെ സ്മരിച്ചുകൊണ്ട് ബാക്കിയുള്ളവരും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഓണത്തിന് നമുക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു കാര്യം എന്ന് വിചാരിക്കുന്നു. അതങ്ങനെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് എപ്പോഴും.
നമ്മൾ നേരത്തെ ചോദിച്ച ഒരു കാര്യത്തിൽ നിന്ന് തന്നെ ഇപ്പം അഭയെ പുറത്ത് രണ്ടുപേരെ തിരിച്ചറിഞ്ഞു തുടങ്ങുന്ന ഒരു സമയം തൊട്ട് അഭയുടെ പുറത്തെ ഉള്ള ഒരു വിസിബിലിറ്റി കൂടിയിട്ടുണ്ട്.
ആ ആ
അതായത് ഇപ്പം എന്തെങ്കിലും പർച്ചേസിന് ഇറങ്ങുന്ന സമയത്തോ ഒക്കെ അഭയെ തിരിച്ചറിയുന്ന ആളുകളുണ്ട്.
ആ ആ
അപ്പൊ ഈ ഓണം ക്രൗഡിലേക്ക് ഇറങ്ങി അതിനുശേഷം ഏതെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ?
ഞാൻ ഇപ്രാവശ്യം എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത് എൻ്റെ സിസ്റ്ററിന്റെ കല്യാണമായിരുന്നു 2 weeks before. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്തായിരുന്നു ആ സമയത്ത്, തിരുവനന്തപുരത്തായിരുന്നു കല്യാണം. അപ്പോൾ ഞാൻ ആ ഓണം ഷോപ്പിങ്ങിനും കല്യാണത്തിനും വേണ്ടിയൊക്കെ ഷോപ്പ് ചെയ്യാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ചിലർ അടുത്ത് വന്ന് സംസാരിക്കും, ചിലർ അവിടെ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും.
സംസാരിക്കാം.
അപ്പോൾ ഇത് പണ്ട് തൊട്ടേ കുറച്ച് വർഷം തൊട്ടേ എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവങ്ങളുണ്ട്. പക്ഷെ തിരുവനന്തപുരത്ത് ഇപ്രാവശ്യം പോയപ്പോൾ എനിക്ക് ആ അനുഭവം കൂടി എന്നുള്ളതാണ്. അത് ആസ്വദിച്ചു. ചിലരെ നോക്കി ചിരിച്ചു, ചിലത് ഈ പോത്തീസിലൊക്കെ കയറി പോകുന്ന സമയത്ത് എനിക്കിഷ്ടമുള്ള ഷോപ്പാണ് പോത്തീസ്. ഇങ്ങനെ നൂന്ന് നൂന്ന് ഇങ്ങനെ ആർക്കും ഐ കോണ്ടാക്ട് കൊടുക്കാതെ ഞാൻ കയറി പെട്ടെന്ന് അങ്ങ് പോകും. ഐ കോണ്ടാക്ട് കൊടുത്താൽ പിന്നെ സംസാരിക്കേണ്ടി വരും, പിന്നെ അവരുടെ അടുത്ത് വർത്തമാനം പറഞ്ഞ് അങ്ങനെ നിന്ന് ഇപ്പൊ കാര്യങ്ങൾ നടക്കത്തില്ല. അപ്പോൾ ആവശ്യമുള്ളടത്ത് ഇങ്ങനെ സംസാരിച്ച് ഹലോ ഹായ് എന്ന് പറഞ്ഞ് പോവാ എന്നുള്ളതാണ്.
അഭയ എഴുതിയ മറ്റൊരു കാര്യം കൂടിയുണ്ട്, you are everything you are ever wished for എന്ന് പറയുന്നത്.
ആ അതെ,
അതിന്റെ ഒരു മീനിങ് ലൈഫിൽ ഇപ്പൊ എങ്ങനെയാ ഫീൽ ചെയ്യുന്നത്?
അത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾ എന്താണോ നമുക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ എങ്ങനെയാണോ നമ്മളെ പ്രസന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതുപോലെ ആയിരിക്കണം നമ്മൾ നമ്മുടെ ഓരോ കാര്യങ്ങളും ഡിസൈഡ് ചെയ്യേണ്ടത്. ഫ്യൂച്ചർ ആണെങ്കിലും നമ്മുടെ പ്രസന്റ് ആണെങ്കിലും ഒക്കെ നമ്മൾ അതിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ തല വർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ഞാൻ ആ സമയത്തൊക്കെ എഴുതുന്നത്
ആ മൊമെന്റിൽ തോന്നുന്നതാണോ?
ആ പർട്ടിക്കുലർ മൈൻഡിൽ തോന്നുകയാണ്. പക്ഷെ അത് ചിലപ്പോൾ ഒരു ബാക്ക് മൈൻഡിൽ കിടക്കുന്ന കാര്യങ്ങളായിരിക്കും ഇതൊക്കെ. ആ ഒരു പർട്ടിക്കുലർ മൊമെന്റിൽ നല്ലൊരു സാരി ഉടുത്തോ അല്ലെങ്കിൽ നല്ലൊരു ഡ്രസ് ഇട്ടോ ഇരിക്കുന്ന സമയത്ത് യാ ഇതിങ്ങനെയാണ് വേണം എന്ന് തോന്നുക.
ഇപ്പൊ ഓണത്തിന്റെ വിശേഷങ്ങൾക്കപ്പുറം അഭയെ നമ്മൾ വിളിക്കാനുള്ള ഒരു കാര്യം, അഭയ ഒരു സംരംഭകയാണ്, ഒരു സിംഗറാണ്, അതിനപ്പുറം ഇപ്പൊ ഒരു അഭിനേത്രി എന്നുള്ള രീതിയിൽ കൂടി ലേബൽ ചെയ്യപ്പെടുകയാണ്.
ആ ഉം ഉം ഉം
അപ്പൊ പണിയിലേക്ക് വന്നതിന് ശേഷം സ്വന്തം ലൈഫ് വിക്കിപീഡിയയിൽ മാറുകയാണല്ലോ, സ്വന്തം പ്രൊഫൈൽ മാറാണല്ലോ, ആ ഒരു ഐഡന്റിറ്റി മാറാണ്.
ആ പ്രൊഫൈൽ മാത്രമല്ല ഐഡന്റിറ്റി മാറിപ്പോയി.
എല്ലാവരും ഇപ്പൊ തിരിച്ചറിയുന്നത് പണിയിൽ അഭിനയിച്ച ചേച്ചിയല്ലേ, പണിയിൽ അഭിനയിച്ചല്ലേ. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ സിംഗറാണ്, അതിന് ശേഷമാണ് ഞാൻ പണിയിൽ അഭിനയിച്ചത്, നിങ്ങൾ എൻ്റെ പാട്ട് ഇതൊക്കെയാണ്. അപ്പോഴാണ് അവർ റിയലൈസ് ചെയ്യുന്നത്. അവരൊരു ഐഡന്റിറ്റി ക്രൈസിസ് പോലെ എനിക്ക് തോന്നി. അത് എല്ലാ ആർട്ടിസ്റ്റിനും ചില സമയത്ത് അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടല്ലോ. അത് എനിക്ക് ഭയങ്കര ഇതെന്താണ്, എനിക്കൊരു ചെറിയ തരത്തിലുള്ള ബുദ്ധിമുട്ടായി. I always want people to know me as a singer.
Singer
ആ സിംഗർ കഴിഞ്ഞിട്ടേ ഉള്ളൂ അഭിനേത്രി എന്നുള്ളൊരു ടാഗൊക്കെ കിട്ടാൻ. അപ്പോൾ അതിലൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ I got used to it. People should realise അത് രണ്ടും ആണ് എന്നുള്ളത് റിയലൈസ് ചെയ്യണമെങ്കിൽ ഞാൻ എൻ്റെ മ്യൂസിക്കൽ കരിയർ കൂടെ അങ്ങനെയും എസ്റ്റാബ്ലിഷ് ചെയ്യണം എന്ന് എനിക്ക് തോന്നി.
ചെയ്യണം.
അത് എൻ്റെ ഉത്തരവാദിത്തമാണ്.
കണിമലരിയാണോ കൽബിലെ കോഴിക്കോടാണോ ബ്രേക്ക് ആയത് ശരിക്കും?
രണ്ടും രണ്ടും ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടിയ പാട്ടുകളൊക്കെ എല്ലാം ഹിറ്റാണ്.
കണ്ടു.
വളരെ കുറച്ച് പാട്ടുകളെ പാടിയിട്ടുള്ളൂ, എല്ലാ പാട്ടുകളും ഹിറ്റാണ്.
വളരെ കുറച്ചുള്ളെങ്കിലും ഹിറ്റായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് കോഴിക്കോട് സോങ് ഒരു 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 ഭയങ്കരമായിട്ടുള്ള ഹിറ്റാണെങ്കിൽ കണിമലരെ അതിൻ്റെതായ ക്രൗഡിന് ഇഷ്ടമാണ്. അപ്പോൾ ഹിറ്റാണ് എല്ലാ പാട്ടുകളും.
നമുക്ക് അതിനുശേഷം ഉണ്ടായ ഒരു ബ്രേക്കാണ് മലൈക്കോട്ടെ വാലിബൻ പാട്ട്.
ആ ആ
അതും അഭയുടെ സൗണ്ട് അഭയ പറയുമ്പോഴാണ് ആളുകൾ തിരിച്ചറിയുന്നത് അഭയാണോ പാടിയത് എന്നുള്ളത്.
ആ അതെ അതെ.
ആ ഒരു അവസരം LGP വിളിക്കുന്ന ഒരു മൊമെന്റ്.
LJP വിളിക്കുന്നത്, LJP അല്ല വിളിച്ചത് തന്നെ, പിന്നെ പ്രശാന്ത് പിള്ള സാറിൻ്റെ അസിസ്റ്റൻ്റാണ് വിളിക്കുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നു. അങ്ങനെ പോകുന്നു, പാടുന്നു. ഓൾമോസ്റ്റ് 1 ഇയറിന് ശേഷം LJP അതിനകത്തെ ഒരു ആക്ട്രസിന് വേണ്ടിയിട്ട് ഡബ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നു. അപ്പോൾ I don't know that ഇത് അദ്ദേഹത്തിൻ്റെ സിനിമയിലെ പാട്ടാണ് ഞാൻ പാടിയിരിക്കുന്നതെന്നൊന്നും അറിയുന്നില്ല. ഒരു റാൻഡമായിട്ട് LJP എന്നെ വിളിക്കുകയാണ്, ഈ സിനിമയ്ക്ക് ഒന്ന് ഡബ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. ഞാൻ പോയി ചെയ്യുന്നു. അത് ഡബ് ചെയ്യാൻ വിളിക്കുന്നു എന്നല്ല പറയുന്നത്, എന്നോട് പറഞ്ഞത് അഭയൊന്ന് വരുമോ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ the thing is, LJPക്ക് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു മലൈക്കോട്ടെ വാലിബനാണ് ഞാൻ പാടിയെന്നുള്ളത്. പ്രശാന്ത് പിള്ളയുടെ ഏതൊരു പാട്ടാണ് പാടിയെന്നുള്ളത്. മലൈക്കോട്ടെ വാലിബനാണ് LJP ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ I thought he's calling me for Malaikottai Vaaliban. വളരെ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ പോകുന്നു. അപ്പോൾ ആദ്യം സ്റ്റുഡിയോ കയറി നിന്നിട്ട് ഡബ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഇല്ല, ഞാൻ പാട്ട് പാടാനാണ് വന്നിരിക്കുന്നത്. അല്ല, ഡബ് ചെയ്തു അഭയം ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഫുള്ളി കൺഫ്യൂസ് ആയി. നമ്മൾ ഒരു കാര്യം, നമ്മൾ പാട്ട് പാടാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ ഫോക്കസും നമ്മുടെ കാര്യങ്ങളും നമ്മുടെ മനസ്സും സജ്ജീകരിച്ച് പോകുന്നത് പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ്. നമ്മളത് അതിലാണ് ഫോക്കസ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു, തൊണ്ട പ്രാക്ടീസ് ചെയ്യുന്നു. ഇത് ആകെ കൺഫ്യൂസ്ഡ് ആയി. ചിലപ്പോൾ എനിക്ക് ആ റോള് നന്നായിട്ട് ഡബ് ചെയ്യാൻ പറ്റുമായിരുന്നിരിക്കണം, പക്ഷേ my mind got twisted. ഇതെന്താ സംഭവിക്കണമെന്ന് മനസ്സിലാവാണ്ട്. അപ്പോൾ പിന്നെ അത് വർക്കൗട്ട് ആവാതെ ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്താണ് LJP എനിക്ക് എന്താ പറയുക, ലാപ്ടോപ്പിൽ അദ്ദേഹത്തിന് ഈ പാട്ടിന്റെ വിഷ്വൽ എനിക്ക് കാണിച്ചു തരുന്നത് വിത്ത് my voice. അപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. ഓ my God, ഇത് വേറെ എന്തോ മോഹിച്ച് വേറെന്തോ കിട്ടിയെന്നുള്ള മാതിരി.
അതായത് ആ പാട്ടിന്റെ റെക്കോർഡ് മുന്നേ നടന്നിട്ടുണ്ടായിരുന്നോ?
ആ പാട്ടിന്റെ റെക്കോർഡിങ് മുന്നേ നടന്നിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ.
ഒരു വർഷം മുന്നേ ഞാൻ ചെയ്തതാണ്. പക്ഷെ ഈ പടത്തിലാണ് ഞാൻ പാടിയെന്ന് അറിയില്ലായിരുന്നു.
അറിയുന്നത് ആ സമയത്താണ്.
ആ സമയത്ത് LJP ഇട്ടിരുന്ന സമയത്താണ് ഞാനത് കാണുന്നത്. അപ്പൊ അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് അത് മലൈക്കോട്ടെ വാലിബനിലെ പാട്ടാണ് ഞാൻ പാടിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോ
ഒരു പക്ഷെ ആ പാട്ട് പാടിയതുകൊണ്ടാണോ അതേ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഡബ് ചെയ്യാൻ വിളിച്ചിട്ടുണ്ടോ?
ആയിരിക്കണം. അത് ഈ കമ്മ്യൂണിക്കേഷൻ എന്തോ അദ്ദേഹത്തിന് സംസാരിച്ച സമയത്ത്, അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റിനോട് സംസാരിച്ച സമയത്ത് ഈ ഡബിങ്ങിനാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് വരൂന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞില്ല.
അപ്പൊ എന്തായാലും എനിക്ക് എന്താ പറയുക, ഹാപ്പിനെസ് ആയിരുന്നു അത് കാണുന്ന സമയത്തൊരു ഹാപ്പിനെസ് തന്നെയായിരുന്നു.
നമുക്ക് പാട്ടൊന്ന് പാടാം.
പുന്നാരക്കാട്ടിലെ പൂവനത്തിൽ കൊണ്ടുപോകാം എന്നെ കൊണ്ടുപോകാം, എന്തു തന്നാൽ എന്നെ കൊണ്ടുപോകും. കാക്കക്കറുമ്പ കള്ളക്കുറുമ്പ പട്ടുടുപ്പിച്ച് ഞാൻ കൊണ്ടുപോകാം, പൊന്നും വളയിട്ട് കൊണ്ടുപോകാം, പന്തയം വച്ചൊരു മുത്തം തന്നാൽ കൊണ്ടുപോകാം എന്നെ കൊണ്ടുപോകാം. കള്ളക്കവാണ എറിഞ്ഞെറിഞ്ഞ് കണ്ണ് ചുവന്ന കാലിച്ചെറുക്ക, പാട്ടു കേട്ടാൽ നിന്റെ പാട്ടിലാവാൻ നേരമില്ലിന്നൊട്ടും നേരമില്ല, മുത്തമെന്നുള്ളിൻ്റെ ഉള്ളിലല്ലോ, മുത്തെടുക്കുമ്പോൾ പുറത്തെടുക്കൂ. പുന്നാരക്കാട്ടിലെ പൂവനത്തിൽ കൊണ്ടുപോകാം നിന്നെ കൊണ്ടുപോകാം, എന്തു തന്നാൽ എന്നെ കൊണ്ടുപോകും. കാക്കക്കറുമ്പ കള്ളക്കുറുമ്പ.
അഭയുടെ സൗണ്ടിനൊരു പ്രത്യേകതയുണ്ട്.
ആ ഉണ്ട്.
എല്ലാ പാട്ടുകൾക്കും മാച്ച് ആവുന്ന സൗണ്ട് ആവില്ല എന്ന് എപ്പോഴും കമന്റുകളിൽ വന്ന് കാണാറുണ്ട്.
ഇല്ല ഇല്ല, അതെ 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 അതെ.
അപ്പോൾ പാട്ടിൽ ഒന്നുകൂടി എസ്റ്റാബ്ലിഷ് ചെയ്യണം എന്നൊരു ആഗ്രഹം ഭയങ്കരമായി അഭയുടെ ഉള്ളിലുണ്ട്.
ആ പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്.
ഈ ഒരു അതൊരു ബാരിയർ ആയിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ടോ? അതൊരു പ്ലസ് ആയിട്ടാണോ ഫീൽ ചെയ്യുന്നത്?
എനിക്ക് പ്ലസ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. എല്ലാ പാട്ടുകളും I don't think I don't need to sing every song. എൻ്റെ വോയിസിന് സ്യൂട്ടാവുന്ന പാട്ടുകൾ പാടുക എന്നുള്ളതാണ്. നമുക്ക് ഓരോ വ്യക്തിക്കും അവരുടേതായ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. ഇപ്പൊ എല്ലാവരും കൂടെ ചിത്രാമ്മേനെ മാതിരി പാടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്പൊ അവർക്കൊരു ഇൻഡിവിജ്വാലിറ്റി ഇല്ലല്ലോ. ചിത്രാമ്മയ്ക്ക് ചിത്രാമ്മയുടെ വോയിസ് ആ ഒരു പ്രത്യേക ആ വോയിസിൽ ചിത്രാമ്മയ്ക്ക് പാടാൻ പറ്റുന്നുണ്ട്. ആ വോയിസുകളിൽ ചിത്രാമ്മ ഇഷ്ടം പോലെ പാട്ടുകൾ പാടുന്നുണ്ട്. But when someone try to imitate her, അവരുടെ ഇൻഡിവിജ്വാലിറ്റിയും പോകുന്നു. അവർക്ക് പാടാൻ കഴിവുള്ള പാട്ടുകൾക്ക് പാടാൻ പറ്റുന്ന അവരുടെ വോയിസ് ചിലപ്പോൾ വേറെ ഏതെങ്കിലും വോയിസ് ആയിരിക്കും, വളരെ ബേസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ സ്വീറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ എന്താ പറയുക പിന്നെ ഹസ്കി ആയിട്ടുള്ള വോയിസ് ആയിരിക്കും. അപ്പോൾ ആ വോയിസിൽ പാടാൻ പറ്റുന്ന പാട്ടുകളാണ് അവർ മിസ് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ I really like my voice and I am happy that I can sing. എന്താ പറയുക, എനിക്ക് പറ്റുന്ന പാട്ടുകൾ ഈ വോയിസിൽ പാടാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ഈ കമന്റ്സ് എപ്പോഴെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടോ? ഞാൻ അത് ചോദിക്കാൻ കാര്യം, ഒരു സിംഗർ എന്ന നിലയിൽ സ്റ്റേജ് ഷോസ് ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെ വരുന്ന കമന്റുകളിലാണ് അഭയയുടെ സൗണ്ടിനെ കുറിച്ചും
എൻ്റെ സൗണ്ടിനെ കുറിച്ച് പറയുന്നതിനേക്കാൾ ഉപരി എൻ്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ടാണ് പലപ്പോഴും സംസാരിക്കാറുള്ളത്, which I don't care. And again സൗണ്ടിനെ കുറിച്ച് ഇപ്പോൾ ഈ സൗണ്ടിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ആഫ്റ്റർ കോവിഡ് ടൈം പലതരത്തിലുള്ള സൗണ്ടുകൾ അങ്ങനെ ഒരു ഓഡിയൻസ് വന്നിട്ടുണ്ട്.
അങ്ങനെ ഒരു ഓഡിയൻസ് ജനറേറ്റ് ആയിട്ടുണ്ടോ അല്ലേ?
അപ്പോൾ അതിന് മുന്നേ ഉള്ളൊരു കാലഘട്ടം വരെയായിരുന്നു ഇതെന്താ പൂച്ച സൗണ്ടാണോ മറ്റ് സൗണ്ടാണോ എന്നൊക്കെയുള്ളൊരു ഡിഫറൻഷിയേഷൻ ഉണ്ടായിരുന്നത്. Everything is good when Chitramma and Sujatha aunty sings, അങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു. So that's the thing people try to imitate both of them. അല്ലാണ്ട് അവർക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവരുടെ വോയിസ് അക്സെപ്റ്റ് ചെയ്യപ്പെടാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കൂടെ ഉള്ളത് കൊണ്ടായിരിക്കും ഇവരെല്ലാവരും they try to imitate ചെയ്യുന്നത്. അപ്പോൾ അത് സ്വന്തം ഇൻഡിവിജ്വാലിറ്റി മനസ്സിലാക്കി നമ്മൾ പണ്ട് തൊട്ടേ നമ്മുടെ വോയിസിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും എല്ലാ സമയത്തും നമുക്ക് എല്ലാ ആൾക്കാർക്കും ഒരു സ്പേസ് ഉണ്ടാകും. അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഓരോ ആർട്ടിസ്റ്റിനും അവരുടേതായ സ്പേസ് ഉണ്ട്. ആ സ്പേസ് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത്.
അഭയെ സ്ക്രീനിൽ കണ്ടു തുടങ്ങിയ ടൈം തൊട്ടേ, പക്ഷെ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയ കാലം തൊട്ടേ കാണുന്ന കമന്റ്സ് ആണ് ബോഡി ഷെയ്മിങ് ആൻഡ് ഡ്രസ്സിങ്ങിനെ പറ്റിയിട്ടുള്ള കമന്റുകൾ.
ആ ആ ആ
അപ്പം വർഷങ്ങൾ എത്രയോ ആയിരിക്കുന്നു, വീണ്ടും അത് മാറ്റമൊന്നും ഇല്ലാതെ കൂടുതലും ഇത്തരം കമന്റുകൾ തന്നെ കമന്റ് ബോക്സിൽ വരുന്നു എന്നുള്ളത്.
ആ ആ
അത് ശരിക്കും അതുമായിട്ട് യൂസ്ഡ് ആവുകയാണോ ചെയ്തത്?
ആ അതുമായിട്ട് യൂസ്ഡ് ആവുകയാണ് ചെയ്തത്. ആൻഡ് അതർ തിങ് is no, പണ്ട് തൊട്ടേ ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഒരു ജനറേഷൻ അല്ലെങ്കിൽ ഇന്നത്തെ ആൾക്കാരുടെ ഇടയ്ക്ക് ഈ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ടിക്ടോക്കും മറ്റതുപോലത്തെ കാര്യങ്ങളിലൊക്കെ സ്ത്രീകളുടെ ഡ്രസ്സിങ് സെൻസ് മാറി. ഇപ്പോൾ മെയിൻ സ്ട്രീമിലുള്ള നായികമാർ പോലും വളരെ ഇപ്പോൾ ബിക്കിനി ഇടുന്ന കാര്യത്തിലാണെങ്കിലോ അങ്ങനൊരു സെക്കൻഡ് തോട്ടിൽ അവർ കാര്യങ്ങൾ ചെയ്യുന്നില്ല. What they want to do, they do. അപ്പോൾ അതും കണ്ട് യൂസ്ഡായി തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ആൾക്കാർ ഒരു പർട്ടിക്കുലർ ഒരു ജനറേഷൻ മാത്രമേ അല്ലെങ്കിൽ പർട്ടിക്കുലർ ആൾക്കാർ മാത്രമേ മാറാതിരിക്കുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴും കുറേ ആൾക്കാർ ഈ ഒരു വേവിനനുസരിച്ച് പോകുന്നുണ്ട്, ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, മൾട്ടി ഡയമെൻഷണലായുള്ള ആൾക്കാരെ അംഗീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതുപോലെ ഒരു ജെൻഡർ ഡിഫറൻസിയേഷൻ ഇല്ലാതെ അംഗീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് I am seeing this as a growth. എനിക്കൊരിക്കലും ഇതായിട്ടല്ല തോന്നിയത്, ഗ്രോത്ത് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലൊക്കെ ആണെങ്കിലും ഇത്തരം പറഞ്ഞുകൊണ്ടിരിക്കും.
പറയുന്നവർ പിന്നെയും പറഞ്ഞുകൊണ്ടേയിരിക്കും, അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് we wish that അവർ ഏതെങ്കിലും കാലഘട്ടത്തിൽ അവരൊരു ഇത് റിയലൈസ് ചെയ്ത് മാറട്ടെ എന്നേ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് അവിടെ പോയി അവരെ എഡ്യൂക്കേറ്റ് ചെയ്ത് നന്നാക്കാൻ ശ്രമിക്കാൻ പറ്റില്ല. That's waste of time. അവർക്ക് ഏതെങ്കിലും ജോലിയില്ലാത്തൊരു സ്ത്രീ അവിടെ നിന്നിട്ട് അവരെ കുറിച്ച് കുറ്റം പറയുമ്പോൾ ജോലിയില്ലാത്ത സ്ത്രീ അവിടെ പോയിരുന്നിട്ട് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ച് അവർക്ക് ഹേർട്ടായി അവർ മാറിയാൽ ഓക്കെ. അതർവൈസ് നമുക്കിതൊന്നും സമയമില്ല. ഇതൊന്നും നോക്കിയിട്ട് ഓ അവൻ ഇങ്ങനെ പറഞ്ഞല്ലേ, just delete and go, that's the thing. അതേ വർക്കൗട്ട് ആവുള്ളൂ.
ഇപ്പൊ കൂടുതലും ഇൻസ്റ്റാഗ്രാമിൽ ഇത്തരം കമന്റുകൾ ഇടുന്ന പ്രൊഫൈൽ ഇല്ലാത്ത, മുഖമില്ലാത്ത കുറച്ച് കുട്ടികളുടെ ഗ്യാങ് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ മുഖമില്ലാത്ത, അതെ അതെ അതെ.
അത് കുട്ടികൾക്ക് ഈ ഒരു സംഭവം വെച്ച് മാറുക ചെയ്തിട്ടുള്ളത് നമ്മുടെ ഒരു രീതി ഉണ്ടല്ലോ, ഇത്തരം നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന അല്ലെങ്കിൽ മോശം രീതിയിലുള്ള
ആ ആ ഈ കുട്ടികളെ സമയം ഇപ്പൊ 10-16 വയസ്സായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവര് ഒരു എന്താ പറയുക, അവർക്ക് ഇപ്പുറത്ത് ചാടണോ ഇപ്പുറത്ത് ചാടണോ എന്നറിയില്ല. There's A series, ഇപ്പോൾ വളരെ ഫേമസ് ആയിട്ടൊരു സീരീസ് ഉണ്ട് നെറ്റ്ഫ്ലിക്സിൽ ഇറങ്ങിയ, എന്റെ പേര് ഞാൻ മറന്നുപോയി,
അഡോളസൻസ്.
അഡോളസെൻസ്. അതിനകത്ത് പറയുന്ന കാര്യം തന്നെ ഇതാണല്ലോ.
അതെ
ഈ അവരുടെ ബെസ്റ്റ് ആയിട്ടുള്ള ഫ്രണ്ട് ചിലപ്പോൾ വളരെ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്നത്, സ്ത്രീകളെ മാനിക്കുന്നതും സ്ത്രീകളുടെ ഡ്രസ്സ് ചെയ്യുന്നത് കാണുന്നതിനൊക്കെ വളരെ പ്രോഗ്രസീവായിട്ട് ജെൻഡർ ഡിഫറൻസിയേഷൻ ഇല്ലാതെ കാണുന്ന കുട്ടിയായിരിക്കും. പക്ഷെ ഇവൻ അങ്ങനെ ആയിരിക്കില്ല. ഇവന്റെ പാരൻസ് പറഞ്ഞിരിക്കുന്ന വേറെ രീതി, വളരെ പെട്രിയാർക്കിക്കലായിട്ട് ചിന്തിക്കുന്നവനായിരിക്കും. ഇവൻ ഭയങ്കര ബുദ്ധിമുട്ടിലായി പോവും. പണ്ട് ആ ബുദ്ധിമുട്ട് ഈ കുട്ടിക്കില്ല, കാരണം എല്ലാവരും അങ്ങനെ ആയിരുന്നു.
അതെ,
ഇന്ന് ആ ബുദ്ധിമുട്ട് ആ കുട്ടിക്കുണ്ട്. അപ്പോൾ അവൻ ഏതെങ്കിലും ഒരു കാലത്ത് മാറുന്നേ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ നമുക്ക്.
ചിലപ്പോ മാറാതിരിക്കാനും സാധ്യതയുണ്ട്.
മാറാതിരിക്കാനും സാധിക്കും, അവൻ ഒറ്റപ്പെട്ടു പോവും. ഒരു 10 വർഷം കഴിഞ്ഞാൽ ഇതായിരിക്കില്ല സീൻ. കുറച്ചും കൂടെ വളരെ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും കൂടുതൽ എല്ലാവരും ഉണ്ടാവുക.
അപ്പൊ ഇത്തരം കുട്ടികൾ സമൂഹത്തിൽ ഒറ്റപ്പെടും, സുഹൃത്തുക്കൾക്കിടയിൽ ഒറ്റപ്പെടും.
ഒറ്റപ്പെടും, സമൂഹത്തിൽ ഒറ്റപ്പെടും. അപ്പോൾ അവര് ഇനി വളർത്തുന്ന ജനറേഷൻ അല്ലെങ്കിൽ എനിക്ക് തൊട്ട് എൻ്റെ അച്ഛൻ്റെ ജനറേഷൻ അല്ലെങ്കിൽ തൊട്ട് മുന്നേ ഉള്ള ജനറേഷൻ ആലോചിച്ച് വളർത്തുക എന്നുള്ളതേ പറ്റുള്ളൂ. കാരണം അവരും കൂടെ ചേഞ്ച് ആവണം.
ഒരുപാട് ഹോപ്പ് ഉണ്ടായിരുന്ന ഒരു ജനറേഷൻ കൂടിയാണല്ലോ അല്ലെ?
ആ ഭയങ്കര ഹോപ്പ് ഉണ്ടായിരുന്ന ജനറേഷനാണ്. പക്ഷെ അവര് ഈ മുഖമില്ലാതെ വന്നിട്ട് കമന്റ് ചെയ്യുമ്പോൾ അതൊരു നമുക്കല്ല ബുദ്ധിമുട്ട്, അയ്യോ ഈ കുട്ടികൾ എന്താ സംഭവിക്കാൻ പോണേന്നുള്ളത് നമ്മൾ അവരെ നോക്കിയിട്ടാണ് ബുദ്ധിമുട്ടുന്നത്. അല്ലാതെ നമ്മളെ കമന്റ് ചെയ്തത് കൊണ്ട് നമുക്കൊന്നും സംഭവിക്കുന്നില്ല. കാരണം ഇവൻ കമന്റ് ചെയ്തിട്ടുണ്ടാവും, ഇവന്റെ അച്ഛൻ കമന്റ് ചെയ്തിട്ടുണ്ടാവും, അവന്റെ അപ്പൂപ്പൻ കമന്റ് ചെയ്തിട്ടുണ്ടാവും. ഇതായിരിക്കും ഒരു ഫോളോ ചെയ്ത് വരുന്നത്.
അവനും ഫോളോ ചെയ്യുന്നത്. നമുക്കെന്തായാലും ഓണത്തിന്റെ ഒരു മൂഡിലേക്ക് തിരിച്ച് നമുക്കൊരു ഓണപ്പാട്ട് പാടാൻ പറ്റുമോ?
ഓണപ്പാട്ട് അതാണ് എന്റെ പ്രശ്നം. ഓണപ്പാട്ടൊന്നും എനിക്ക് അറിഞ്ഞൂടാ. തിത്തിത്താരോ തിത്തി തിത്തേ തകതേ തകതേ ഇതാണ് എനിക്ക് അറിയുന്നൊരു ഓണപ്പാട്ട്. പക്ഷെ ഓണത്തിന്റെ ഓർമ്മകൾ ഷെയർ ചെയ്യാൻ പറ്റും.
തിരുവാവണിരാവോ അങ്ങനെ എന്തെങ്കിലും ആ ഓർമ്മ ഷെയർ ചെയ്യാൻ കേട്ടോ.
ഓർമ്മ ഷെയർ ചെയ്യാം. കാരണം ട്രിവാൻഡ്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഓണം, അല്ലെങ്കിൽ ആരോട് ചോദിച്ചാലും ട്രിവാൻഡ്രമാണ് ഓണത്തിന്റെ ഒരു എന്താ പറയുക തലസ്ഥാനം എന്ന് പറയുന്നത്. അവിടെ ഓണം വാരാഘോഷം തുടങ്ങുന്ന ദിവസം തൊട്ട് തന്നെ ലൈറ്റ്സ് ഇടാൻ തുടങ്ങും. എല്ലാ മരങ്ങളിലും ലൈറ്റ്സ് ഉണ്ടാകും. അപ്പോൾ ഫാമിലിയിൽ ഓണ സമയം ആകുമ്പോഴേക്കും കൊച്ചിച്ചനാണ് ഇറങ്ങുന്നത്. ബാ നമുക്ക് ലൈറ്റ്സ് കാണാൻ പോവാം, ലൈറ്റ് കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് ഹോൾ ഫാമിലി നടക്കാൻ തുടങ്ങും. എല്ലാവരുടെ വീടും പിന്നെ സിറ്റിക്കകത്ത് തന്നെ ആയതുകൊണ്ട് എല്ലാവരുടെ വീട്ടിൽ നിന്ന് അവർ നടക്കാൻ തുടങ്ങും. ഇങ്ങനെ നടന്ന് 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 ഏകദേശം ഒരു 1.5-2 മണിക്കൂർ കനകക്കുന്നിൽ പോകുന്നു. അപ്പുറത്ത് എനിക്ക് ഏറ്റവും ഇപ്പോഴും ഓർമ്മയുള്ള ഒരു മ്യൂസീഷ്യൻ എന്ന് പറയുന്നത് ബാലുചേട്ടനാണ്, ബാലഭാസ്കർ. ഒരു ദിവസം ബാലുചേട്ടൻ പിന്നെ നിശാഗന്ധിയിൽ പെർഫോം ചെയ്യുന്നുണ്ടാവും ഒരു ദിവസം പോകുമ്പോൾ, അടുത്ത ദിവസം തിരിച്ച് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലായിരിക്കും പെർഫോം ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റ് സ്റ്റേജിലായിരിക്കും. തിരുവനന്തപുരത്തിലെ പല സ്റ്റേജുകളിലായിട്ടാണ്. ഓണത്തിൻ്റെ ഒരു ഓർമ്മയിൽ ബാലുചേട്ടൻ എന്ന് പറയുന്നത് ഒരിക്കലും മങ്ങാത്തൊരു ഓർമ്മയായിട്ടാണ് നിൽക്കുന്നത്. ഒരു സൈഡിൽ നിന്ന് ബാലുചേട്ടൻ വായിക്കുന്നത് നമുക്ക് കേൾക്കാം. നമ്മൾ ബസ്സിൽ പോവുകയാണെങ്കിലോ ഓട്ടോയിൽ പോവുകയാണെങ്കിലോ ഒക്കെ അത് കേൾക്കാം. ആ ഒരാൾ മറഞ്ഞതിന് ശേഷം ആ ഓണത്തിനൊരു മങ്ങലുണ്ട് എന്നുള്ളത് തന്നെയാണ് തിരുവനന്തപുരത്തെ ഓണത്തിന് തീർച്ചയായിട്ടും ഒരു മങ്ങലുണ്ട് എന്നുള്ളതാണ്.
ആ ഒരു
അതിനുശേഷം കനകക്കുന്നിൽ പോയി ലൈറ്റ്സ് ഇട്ട് അവിടുത്തെ ഫെയർ കണ്ട് തലകുത്തി മറിഞ്ഞ അന്നൊക്കെ ഓണം ആഘോഷിക്കുന്നതിന് ഈ ലൈറ്റ്സ് കണ്ടാലും ഒരു മിഠായി മേടിച്ച് കഴിച്ചാലും പിന്നെ ഒരു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കളേർഡ് വാട്ടർ എന്തെങ്കിലും മേടിച്ച് കുടിച്ചാൽ അന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ. ഇന്നാ പക്ഷെ അത്രയും ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഹാപ്പിനെസ് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
കിട്ടുന്നില്ല, കംപ്ലീറ്റ് ആവുന്നില്ല എന്നുള്ളൊരു.
കംപ്ലീറ്റ് ആവുന്നില്ല. വേറെ എന്തൊക്കെയോ ഇനിയും കൂടുതൽ ചെയ്താലേ നമ്മൾ കംപ്ലീറ്റ് ആവുമെന്നൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഫിഗർ ഔട്ട് ചെയ്തത്, എന്തുകൊണ്ടായിരുന്നു അന്ന് ഹാപ്പിനെസ് ഉണ്ടായിരുന്നത്, ആ അത്രയും ഹാപ്പിനെസ് ഉണ്ടായിരുന്നു, ഇന്ന് ആ ചെറിയ കാര്യങ്ങൾ ഹാപ്പിനെസ് കണ്ടുപിടിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്. ഓണത്തിന് സദ്യ ആണെങ്കിലും തിരുവനന്തപുരത്താണല്ലോ ഈ സദ്യയുടെ ഒരു ഡിബേറ്റബിൾ ടോപ്പിക് ആണെങ്കിൽ കൂടെ ഒരു തിരുവനന്തപുരംകാരി എന്ന നിലയിൽ എനിക്ക് ഓണത്തിന്റെ സദ്യ തിരുവനന്തപുരം എന്നാണ് പറയാൻ ആഗ്രഹം.
അതെ അതൊക്കെ
ആൻഡ് അഗെയിൻ നമുക്ക് നോൺ വെജ് ഉണ്ടാവില്ല ഓണത്തിന്റെ സമയത്ത്. അപ്പൊ വീട്ടില് അമ്മയാണ് സദ്യ വെക്കുക. അഗെയിൻ it's A very പട്രിയാർക്കിക്കലാണത്. ഈ രാവിലെ എണീറ്റ് അവര് ഇഞ്ചി മുതൽ ഏറ്റവും അവസാനം വരെയുള്ള കറികളും പായസവും ഒക്കെ ഉണ്ടാക്കും.
അത് അമ്മ മാത്രം ചെയ്യാനുള്ളൂ എന്നുള്ളതാണ്. എല്ലാ ഉത്സവങ്ങളും ഈ പട്രിയാർക്കിക്കലാണ്. അവർക്ക് സ്ത്രീകൾ കിടന്ന് പണിയെടുക്കുക എന്നുള്ളതാണ്. അതും കൂടെ കുറച്ച് കാലം കേട്ട കഴിഞ്ഞു കഴിഞ്ഞാൽ ഈക്വലായിട്ട് ജനറേഷൻ ഡിവ മീൻ സോറി ജെൻഡർ ഡിഫറൻസ് ഇല്ലാണ്ട് അത് വർക്കൗട്ട് ആകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
മാറുമായിരിക്കും.
സോ ഓണത്തിന് അമ്മ വീട്ടിൽ ഒരു മാക്സിയിട്ട് പണിയെടുക്കുന്നതാണ് ഓണസദ്യയുടെ കാര്യത്തിൽ എനിക്ക് ഓർമ്മ ഉണ്ടാവുക. പിന്നെ ആ മാക്സി ഇട്ട് തന്നെ മുഖമൊക്കെ കഴുകിയിട്ട് വന്നിരുന്ന് എല്ലാ ധൃതി പിടിച്ചിട്ട് ഫുഡ് കഴിക്കും.
അമ്മ ധൃതി പിടിച്ചൊരു ഓണസദ്യ കഴിക്കലുണ്ട്.
ഫെമനൈൻ എനർജി is always വളരെ സമാധാനത്തിലിരിക്കേണ്ട ഒരു എനർജിയാണ്. അവർ ആ എനർജിയാണ് ഈ കിടന്ന് വെപ്രാളപ്പെടുന്നത്.
അതിനുശേഷം ഇതെല്ലാം വൃത്തിയാക്കേണ്ടത് അമ്മയുടെ തന്നെ.
അതിനുശേഷം ഇതെല്ലാം വൃത്തിയാക്കണം. ആ കൂടെ നമ്മൾ കുഞ്ഞുങ്ങളാണല്ലോ നമ്മൾ. ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യം ഈ ഇല കൊണ്ടുവന്ന് വെളിയിൽ കളയുക എന്നുള്ളതല്ലാണ്ട് അതിനപ്പുറം ഒന്നും ചെയ്യാനറിയില്ല. അച്ഛൻ ചെയ്യാവുന്ന കാര്യങ്ങളിൽ എന്താ പറയുക, രണ്ട് പാത്രം കഴുകി കൊടുക്കുമായിരിക്കും. പക്ഷെ ഇത് all together the family is considered as patriarchal. So every woman in the family will be doing work. So അതാണ് മാറേണ്ടതെന്നൊരു തോന്നലുണ്ട് ഓണത്തിന്.
ഓണസദ്യ എന്ന് ഓർക്കുമ്പോ തന്നെ ആ അടുക്കളയാണോ ഓർമ്മ വരുന്നത്?
അതാ ഓണസദ്യ എന്ന് ഓർക്കുമ്പോൾ ആ ഒരു ഫേസ് ആണ് ഓർമ്മ വരുന്നത്.
അഭയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് നോൺ വെജ് ഇല്ലാത്തൊരു സദ്യ നമ്മളും ഒരുക്കുന്നുണ്ട്.
Thank you so much.
നമുക്കെന്നാ സദ്യയിലേക്ക് കടന്നാലോ?
ആ കഴിക്കാം. തിരുവനന്തപുരംകാർക്ക് ഈ സദ്യ വിളമ്പുന്നതിനൊരു രീതിയുണ്ട്. ഇഞ്ചി, പിന്നെ ഇഞ്ചിപ്പുളി, പിന്നെ എന്താ പറയുക, അച്ചാറ്, നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്, തോരൻ, മെഴുക്കുപുരട്ടി, കൂട്ടുകറി, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് വയ്ക്കുന്നത്.
അച്ചാറ്. എങ്ങനെയാ അത് ആദ്യം വിളമ്പുന്ന രീതി? അപ്പോ
വിളമ്പുന്ന രീതി ഭയങ്കര പർട്ടിക്കുലറാണ്. ഇതിപ്പോൾ സദ്യക്കല്ലെങ്കിൽ, ഇത് ഓണസദ്യക്കല്ലെങ്കിൽ കൂടി വേറെ ഏതെങ്കിലും ടൈമിലൊരു സദ്യ, അല്ലെങ്കിൽ പിറന്നാൾ സദ്യ, അല്ലെങ്കിൽ ഈ പിന്നെ 16 അടിയന്തരം സദ്യ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ കൊച്ചിച്ചൻ ഇങ്ങനെ നിന്ന് പറഞ്ഞു, മക്കളെ ഇത് കഴിഞ്ഞിട്ട് ഇതാണ് ഇത് വെക്കുന്നത്.
ഓരോന്നിനും ഓരോ രീതിയാണെന്നുണ്ടോ?
ഓരോന്നിനും ഓരോ ഇതിൽ എല്ലാ രീതി എല്ലാം ഒരേ രീതിയാണ്.
എല്ലാത്തിലും ഒന്ന് തന്നെ.
പക്ഷേ തിരുവനന്തപുരംകാർക്ക് സദ്യ വിളമ്പുന്നത് ഒരേ രീതിക്കാണ് എല്ലാ ഇതിനും. അത് ഭയങ്കര പർട്ടിക്കുലറാണ് അവരത്. അവരത് അവിടെ കണ്ടില്ലെങ്കിൽ അവർ ഡിസ്റ്റർബ്ഡ് ആകും.
ചോദിക്കാം,
പിന്നെ ഈ ചോറിൻ്റെ പുറത്ത് ആദ്യം വന്ന് നെയ്യും പരിപ്പും ഒഴിക്കും.
ഒഴിക്കണം. ആ, നമുക്കതുണ്ട്.
ഉണ്ട്.
ഇത് നെയ്യും പരിപ്പും മിക്സ് ആയിരിക്കുമോ?
അതെ അതെ,
ഓണത്തിന് അങ്ങനെ സദ്യ ഉണ്ടാക്കി ശീലമുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടോ എപ്പോഴും?
ആ ശീലം ഉണ്ടാക്ക ഉണ്ട്. ഒന്നില്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ കുക്ക് ചെയ്യും, അല്ലെങ്കിൽ ചിലത് പുറത്തുനിന്ന് മേടിക്കും. പുറത്തുനിന്ന് മേടിച്ചാൽ ഇതുവരെ അങ്ങനെ അമ്മയുടെ കൂടെ നിന്നപ്പോൾ മേടിച്ചിട്ടില്ല, അല്ലാണ്ട് ഞാൻ മേടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് കുക്ക് ചെയ്യിപ്പിക്കും.
ഇത് എടപ്പള്ളിയിലെ ഗ്രാൻഡ് എൻട്രിയിലെ ഓണം ബോക്സ് ആണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത് ഗ്രാൻഡ് എൻട്രിയുടെ സദ്യയോടൊപ്പം.
അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം ഗ്രാൻഡ് ഓൺട്രിയുടേതാണ്.
എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്തിട്ട്?
നല്ലതാ, നല്ലതാ എല്ലാം. ഞങ്ങളുടെ ടേസ്റ്റിന് പോലും ഡിഫറൻസാണ്. ഇതും ആക്ച്വലി വെരി വെരി നൈസ്. ഞങ്ങൾ ട്രിവാൻഡ്രംകാരുടെ കുറച്ചൊരു തമിഴ് കൾച്ചറുണ്ട് ഞങ്ങൾക്ക്. അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എപ്പോഴും കയറി വരും.
ഒരു ബോളി എന്ന് പറയുന്ന അതൊക്കെ സദ്യകളിലുള്ള
ആ ബോളിയുണ്ട്. പിന്നെ ബോളിയും പായസവും ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
അവസാനം അത് രണ്ടും ചേർത്തിട്ടൊരു.
ആ.
Subscribe to One India and never miss an update.